ഹലോ ഗൈസ്, we3 കനാലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, നമ്മുടെ കയ്യിൽ നല്ല ക്വാളിറ്റിയുള്ള നല്ല puppies വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ ഗൈസ്, ആദ്യമായിട്ട് നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത് ഒരു പൊമേറിയൻ്റെ മെയിൽ പപ്പിയാണ്. അപ്പോൾ മെയിൽ പപ്പിയായി ഇതിന് ചോദിക്കുന്ന റേറ്റ് ഏകദേശം 3500 ഗൈസ്. ഓക്കെ, ഇതിൻ്റെ പ്ലേസ് വരുന്നത് ട്രിവാൻഡ്രം തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഓണറെ കോൺടാക്ട് ചെയ്യുക, വേഗം തന്നെ പപ്പി സ്വന്തമാക്കുക. സോ ഗൈസ്, അടുത്തതായിട്ട് നമ്മുടെ കയ്യിൽ അമേരിക്കൻ ബുള്ളിയുടെ ഫീമെയിൽ puppies സെയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ചോദിക്കുന്ന റേറ്റ് ഏകദേശം 7500 ആണ്. ട്രിവാൻഡ്രം തന്നെയാണ് സ്ഥലം വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക, നല്ല ക്വാളിറ്റി puppies തന്നെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം തന്നെ സ്വന്തമാക്കുക. അടുത്തതായിട്ട് നമ്മുടെ കയ്യിൽ റിട്രീവറിൻ്റെ ഫീമെയിൽ puppies സെയിൽ വന്നിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് ഏകദേശം 10,000 രൂപയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഡീലറെ കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് നമ്മുടെ കയ്യിൽ ഒരു ലാബിൻ്റെ സ്റ്റഡ് ഫീമെയിൽ പപ്പി സെയിൽ വന്നിട്ടുണ്ട്. ചോദിക്കുന്ന റേറ്റ് ഏകദേശം 8500 ആണ്. ഈ പപ്പിയുടെ സ്ഥലവും ട്രിവാൻഡ്രം തന്നെയാണ് വരുന്നത്. അടുത്തായിട്ട് നമ്മുടെ കയ്യിൽ ഗോൾഡൻ റിട്രീവറിൻ്റെ puppies വന്നിട്ടുണ്ട്. ഫീമെയിലിന് ചോദിക്കുന്ന റേറ്റ് ഏകദേശം 10,500-ഉം മെയിലിന് 12,000 ചോദിക്കുന്നത്. ആ പപ്പീസിൻ്റെ ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രം തന്നെയാണ്. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നല്ല ആക്റ്റീവായിട്ടുള്ള puppies തന്നെയാണ്. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ രണ്ട് puppies കാണുന്ന നല്ല ആക്റ്റീവായിട്ടുള്ള puppies തന്നെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഡീലറെ കോൺടാക്ട് ചെയ്യുക, വേഗം സ്വന്തമാക്കുക. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനത്തെ ഏതെങ്കിലും puppies സെയിൽ ഉണ്ടെങ്കിൽ we3 കനാലിനെ കോൺടാക്ട് ചെയ്യുക. നമുക്കൊരു വീഡിയോ ആയി ചെയ്യാൻ പറ്റുന്നതായിരിക്കും.